നമസ്കാരം. ജോബ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് പ്രീ പ്രൈമറി ടീച്ചർ വേക്കൻസിയിലേക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് ആണ്. ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലേക്കായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. Kerala P S C വഴിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഇരുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാറ്റഗറി നമ്പറിൽ വരുന്ന നോട്ടിഫിക്കേഷനാണ്. അവസാന തീയതി വന്നിരിക്കുന്നത് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറ് വരെ ബേസിക് പേ വരുന്ന ഒരു പോസ്റ്റാണ്. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലായി തുളസി വഴിയാണിത് നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. പതിനെട്ട് വയസ്സും നാൽപ്പത് വയസ്സുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എസ് എസ് എൽ സി ആണ് ഇതിലേക്ക് വന്നിരിക്കുന്ന ബേസിക് ക്വാളിഫിക്കേഷൻ. അതോടൊപ്പം നിങ്ങൾക്ക് നഴ്സറി ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് കൂടി, ഗവൺമെൻറ് അപ്രൂവ് ആയിട്ടുള്ള നഴ്സറി ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് കൂടി ഈ ഒരു പോസ്റ്റിലേക്ക് ആവശ്യമാണ്. Preference will be given to T T C or T S L C holders will with any of the above qualification എന്നും കൂടി പറയുന്നുണ്ട്. നിങ്ങൾക്കിതിന്റെ യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപേക്ഷാ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.